മനുഷ്യ മൂലധന രൂപീകരണം ഇന്ത്യയിൽ. രാജ്യത്തിൻ്റെ വികസനത്തിന് മനുഷ്യ മൂലധനം ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. മനുഷ്യ മൂലധന രൂപീകരണം സാമ്പത്തിക വളർച്ചയും പോസിറ്റീവ് ബന്ധമാണ്. മനുഷ്യ മൂലധന രൂപീകരണവും സാമ്പത്തിക വളർച്ചയും പോസിറ്റീവ് ബന്ധത്തിലാണ്. വിദ്യാഭ്യാസവും ആരോഗ്യവും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ഉപാധിയായി കണക്കാക്കുന്നു. വിദ്യാഭ്യാസവും ആരോഗ്യവും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ഉപാധിയായി കണക്കാക്കുന്നു. മനുഷ്യ മൂലധന രൂപീകരണത്തിൻ്റെ സ്രോതസ്. ഒന്ന്, വിദ്യാഭ്യാസം. മനുഷ്യ മൂലധന രൂപീകരണത്തിൽ പ്രധാന സ്രോതസ്സുകളിൽ ഒന്നാണ് വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള നിക്ഷേപം. വിദ്യാസമ്പന്നരായ ഒരാൾക്ക് കൂടുതൽ വരുമാനമുണ്ടാക്കാൻ കഴിയും. വിദ്യാസമ്പന്നരായ ഒരാൾക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. രണ്ട്, ആരോഗ്യം. പ്രധാനപ്പെട്ട ഒന്നാണ് ആരോഗ്യ നിക്ഷേപം. നല്ല ആരോഗ്യം ഒരു വ്യക്തിയുടെ കാര്യക്ഷമതയും ഉൽപാദനശേഷിയും വർദ്ധിപ്പിക്കുന്നു. നല്ല ആരോഗ്യം ഒരു വ്യക്തിയുടെ കാര്യക്ഷമതയും ഉൽപാദനശേഷിയും വർദ്ധിപ്പിക്കുന്നു. മൂന്ന്, തൊഴിൽ പരിശീലനം. സർക്കാരും സ്വകാര്യ സ്ഥാപനങ്ങളും അവരുടെ തൊഴിലാളികൾക്ക് പരിശീലനം നൽകുന്നു. ഇത് തൊഴിലാളികളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നു. സർക്കാരും സ്വകാര്യ സ്ഥാപനങ്ങളും തൊഴിലാളികൾക്ക് പരിശീലനം നൽകുന്നു. ഇത് തൊഴിലാളികളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നു. തൊഴിൽ പരിശീലനത്തിലുള്ള ചെലവ് മനുഷ്യ മൂലധന രൂപീകരണത്തിന്റെ ഉറവിടമാണ്. നാല്, കുടിയേറ്റം. തൊഴിൽ അന്വേഷകർ ജോലി തേടി ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് കുടിയേറുന്നു. കുടിയേറ്റത്തിനുള്ള ചെലവ് മനുഷ്യ മൂലധനത്തിന്റെ മറ്റൊരു ഉറവിടമാണ്. കുടിയേറ്റത്തിനുള്ള ചെലവ് മനുഷ്യ മൂലധനത്തിന്റെ മറ്റൊരു ഉറവിടമാണ്. വിവരങ്ങൾ, ഇൻഫർമേഷൻ എന്ന് പറയും. തൊഴിൽ വിപണിയെയും തൊഴിൽ വിവരങ്ങളെയും കുറിച്ചുള്ള അറിയിപ്പ് നേടുന്നതിന് ജനങ്ങൾ പണം ചെലവഴിക്കുന്നു. തൊഴിൽ അന്വേഷണത്തിനായി ചെലവഴിക്കുന്ന പണം മനുഷ്യ മൂലധനത്തിന്റെ ഉറവിടമാണ്. തൊഴിൽ അന്വേഷണത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പണം മനുഷ്യ മൂലധനത്തിന്റെ ഒരു ഉറവിടമാണ്. വിദ്യാഭ്യാസ ആരോഗ്യ വികസന സ്ഥാപനങ്ങൾ. ഒന്ന് എൻ സി ആർ ടി, മറ്റൊന്ന് യു ജി സി, മറ്റൊന്ന് A I C T E. ഒന്നുകൂടി ഓർക്കുക, N C R T, U G C, A I C T E, I C M R. N C R T എന്നാൽ National Council of Education Research and Training, U G C University Grants Commission, A I C T E All Indian Council of Technical Education. ഇവ ഇന്ത്യയിലെ വിദ്യാഭ്യാസ വികസനം സുഗമമാക്കുന്ന ചില സംഘടനകളാണ്. I C M R എന്നത് Indian Council for Medical Research. ഇന്ത്യയിലെ ആരോഗ്യ വിദ്യാഭ്യാസത്തിന്റെ സുപ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനമാണ് I C M R.
ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ: ഒന്ന്, കൊഴിഞ്ഞുപോക്ക്. രണ്ട്, പണക്കുറവ്. മറ്റൊന്ന്, നിലവാരം മോശമായത്. ഒന്നും കൂടി പറയാം. ഒന്ന്, വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക്. മറ്റൊന്ന്, വിദ്യാഭ്യാസത്തിന് പണം മുടക്കുന്നത് കുറവാണ്. മൂന്നാമത്തേത്, വിദ്യാഭ്യാസ നിലവാരം മോശമായത്. ലിംഗസമത്വം മുമ്പത്തേക്കാൾ മികച്ചതാണെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ എഴുപത്തിയാറ് പോയിൻറ്റ് ഏഴ് ശതമാനം പുരുഷന്മാർ സാക്ഷരരായപ്പോൾ അറുപത്തിയേഴ് പോയിൻറ്റ് ആറ് ശതമാനം സ്ത്രീകളെ സാക്ഷരരായിട്ടുള്ളൂ. ലിംഗസമത്വം മുമ്പത്തേക്കാൾ മികച്ചതാണ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ കണക്കനുസരിച്ച് മുപ്പത് ശതമാനം ഗ്രാമീണ ബിരുദധാരികളായ യുവാക്കൾ തൊഴിലില്ലാത്തവരാണ്. മുപ്പത് ശതമാനം ഗ്രാമീണ ബിരുദധാരികളായിട്ടുള്ള യുവാക്കൾ തൊഴിലില്ലാത്തവരാണ്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ കണക്കാണ്.